ബഹ്റൈൻ യൂണിവേഴ്സിറ്റിയിലെ നിയമവിഭാഗം വിദ്യാർത്ഥികളുമായി വർഷങ്ങളായി ആഴമായ ബന്ധം പുലർത്തിയിരുന്ന ജീവനക്കാരനായിരുന്നു മുഹമ്മദ് ഇസ്ലാം എന്ന വ്യക്തി. മുഹമ്മദ് ഇസ്ലാമിന് വിദ്യാർത്ഥികൾ നൽകിയ ഹൃദയസ്പർശിയായ യാത്രയയപ്പിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയാണ്. സദാസമയം പുഞ്ചിരി തൂകുന്ന മുഖവും വിനയവും കൊണ്ട് വിദ്യാർത്ഥികളുടെ മനസ്സിൽ ഇടം നേടിയ മുഹമ്മദ് ഇസ്ലാം സ്വദേശമായ ബംഗ്ലാദേശിലേക്ക് മടങ്ങുന്നതിന് മുന്നോടിയായാണ് നിയമവിദ്യാർത്ഥികൾ യാത്രയയപ്പ് നൽകിയത്. തികച്ചും മനുഷ്യത്വത്തിന്റെ യാഥാർത്ഥ്യമാണ് ഇവിടെ ചിത്രീകരിക്കുന്നത്. അത് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ കഴിയാവുന്നതാണ്.